ഹായ്, അസ്സലാമു അലൈക്കും. നിങ്ങളെൻ്റെ റമദാൻ സിക്സും സെവനും ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ റമദാനിന് റൂം മേക്ക് ഓവർ ചെയ്യാനും പിന്നെ കിച്ചണിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കിച്ചണിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്നാക്കൊക്കെ ഇട്ടേക്കാനും പിന്നെ അങ്ങനെ കുറച്ച് ഓയിലും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് വെക്കാൻ പറ്റിയ കുപ്പികൾ അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഈ ഒരു പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ഇവിടുത്തെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ടെൻ സെവൻറ്റി ഫൈവ് ദിർഹമാണ്. ഇത് ഇങ്ങനെ സ്നാക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അത് തിന്നില്ലെങ്കിലും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതിന് വാങ്ങിയതാട്ടത്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിന് വെള്ളമൊക്കെ പോണത്. ആ വേണ്ട മോനോ, വേണ്ട, പോക്കോ. തിന്നു. ഇതിങ്ങനൊരു പ്ലേറ്റ് ആട്ടോ. ഇതിന് ഞാൻ സ്നാക്സ് ആട്ടോ വെക്കല്. ഫ്രൂട്ട്സും നമുക്ക് വെക്കാം കേട്ടോ ഇഫ്താറിനൊക്കെ. ഇതിന് റേറ്റ് വരുന്നത് ഇതാ സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതാ ഇങ്ങനൊരു പ്ലേറ്റ് ആണ്, ഇങ്ങനൊരു പാത്രമാണ്. ഇതും നമുക്ക് സ്നാക്കൊക്കെ ഇട്ടാക്കാൻ പറ്റിയൊരു പാത്രമാണ്. ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യലുണ്ട്. ഇത് ഞാൻ കുറച്ച് കുറച്ച് നല്ല കുറേ മുമ്പ് വാങ്ങിയതാട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. എൻ്റെ ട്രൈപോഡിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അതാണ് വീഡിയോ ഇങ്ങനെ താഴേക്കും മേലേക്കൊക്കെ പോണത്. പിന്നെ വീഡിയോ ക്ലാരിറ്റിക്കും കുഴപ്പമുണ്ടാകും, കാരണം എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഒരു അധികം ഇഹാൻ്റെ കയ്യിലൊക്കെ ആയിട്ടാക്കാനും ഫോണുണ്ടാവും. അപ്പം എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. പിന്നെ പുതിയ ഫോൺ വാങ്ങിയിട്ട് വീഡിയോ എടുക്കലുണ്ടാവില്ല. അപ്പം ഞാൻ ഇതിൽ തന്നെ എടുത്തതാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ബ്ലാക്ക് പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ വാങ്ങിയതാണ്. ഫുള്ള് വൈറ്റ് ആയപ്പോൾ ഞാൻ കരുതി ഒരു ബ്ലാക്ക് പ്ലേറ്റ് ഉണ്ടായിക്കോട്ടെ, വീഡിയോ ഒക്കെ എടുക്കണതല്ലേ, എന്തെങ്കിലും ആവശ്യം ഉണ്ടായാലോ കരുതി വാങ്ങിയതാണ്. ഓഫർ ഓഫറിൽ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഒക്കെ മാഞ്ഞി പോയിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്ത് കണ്ട് വാഷ് ചെയ്യുമ്പോൾ അത് പോവല്ലോ, അങ്ങനെ പോയിട്ടുണ്ട്. Hi, no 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 don't use. പിന്നെതാ ഇങ്ങനെ രണ്ട് പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾക്കും ഇക്കാക്കാക്കും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇവിടെ ഓൾറെഡി പ്ലേറ്റ് ഉണ്ട്. ഇത് ഞങ്ങൾ വരുന്ന ടൈമിലേ ഉള്ള പ്ലേറ്റ് ആണ്. അതായത് ഇപ്പോൾ ഒരു വൺ ഇയർ എബോ ഒക്കെ ആയിട്ടുണ്ടാവും അങ്ങനെ യൂസ് ചെയ്ത പ്ലേറ്റ് ആണ്. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ കരുതി റമദാന് പുതിയ പ്ലേറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി വാങ്ങിയതാണ്. ഇതിന് ഫോർ ഫിഫ്റ്റി റേറ്റ് തോന്നുന്നു. മാഞ്ഞു പോയിട്ടുണ്ട്, കാണില്ല. ഇതൊക്കെ ഞാനിവിടെ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ. കുറേ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നും പിന്നെ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു എന്താട്ടോ, ഇതിന് ഫ്രൈ പാൻ എന്നല്ലേ പറയുന്നത്? ആ ഫ്രൈ പാന്. ഇത് ഞാൻ വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രം വാങ്ങിയതാണ്. ഞാനങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ ചട്ടി ഞാൻ ഈ ഒരു പാത്രം ഞാൻ യൂസ് ചെയ്യലുള്ളൂ. അല്ലെങ്കിലൊക്കെ ഞാൻ വേറെ യൂസ് ചെയ്യൽ. എൻ്റെ അടുത്ത് ഉള്ളതാണ് ഞാൻ യൂസ് ചെയ്യൽ. ഈ ഒരു വൈറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വൈറ്റ് കളർ. വൈറ്റ് കളറിനൊക്കെ ഓൾറെഡി നമ്മൾ ഈ ബ്ലാക്കും റെഡിനെക്കാട്ടും നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളതൊരു ബ്ലാക്ക് ആൻഡ് റെഡാണ്. ഇതൊരു വൈറ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതിന്. അങ്ങനെ പ്ലേറ്റിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഗ്ലാസിൻ്റെ സെക്ഷനാണ്. ഈ ഒരു ഗ്ലാസ്, ഇത് ജ്യൂസൊക്കെ പറഞ്ഞേക്കാൻ ഒറ്റ ഒന്നേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. റേറ്റ് ഓർമ്മല്ല, നമ്മൾ മാഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഗ്ലാസ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാ. ഇതിന് എത്ര വൺ ദിർഹംസ് അത്രേ ഉള്ളൂ കേട്ടോ, അത്ര കൊള്ളൂ. ഇത് ഇതങ്ങനെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിരുന്നത്. ഇത് ഞാൻ ഒരിട്ടം വാങ്ങി. ഇത് വാങ്ങി കുറേ കഴിഞ്ഞാലേ ആണ് കേട്ടോ ഞാൻ ഇത് വാങ്ങിയത്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഇത് ആക്ച്വലി ഞാൻ ഈ എ ബി സി ജ്യൂസ് ഉണ്ടല്ലോ, ആപ്പിള് ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസ്, അതൊക്കെ ഒഴിച്ചേക്കാൻ വേണ്ടി വാങ്ങിയതാണ്. കുറേ കാലത്തിന് യൂസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വാങ്ങിയതായിരുന്നു. ഓഫറിൽ എത്ര ത്രീ സംതിങ് അത്രേ ഉള്ളൂ, അത്ര ദിർഹംസൊക്കെ ഉള്ളൂ എന്ന് വാങ്ങിയതേനി. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ കൊള്ളണില്ല. അപ്പം അങ്ങനെ ഇപ്പം ഇതിൻ്റെ ഇതിൽ അലമാറയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ യൂസ് ചെയ്യലേ ഇല്ല. പിന്നെ വാങ്ങിയതാണ് ഇത് കേട്ടോ, ഞാൻ നോമ്പിന് വാങ്ങിയതാണ്. എല്ലാവരും നോമ്പിന് വാങ്ങിയത് തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ ഓഫറിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഓൾറെഡി എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നു, എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഞാൻ വാങ്ങിയതാണ്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചേക്കാൻ പറ്റിയ കുപ്പി. ഞാൻ അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എടുക്കാൻ വേണ്ടി വിട്ടുപോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താട്ടോ. രണ്ടും ഞാൻ ഓഫറിന് വാങ്ങിയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ ഓരോ വീഡിയോസായിട്ട് കാണാം. റമദാൻ മുപ്പതും എടുക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. ഇൻഷാ അല്ലാ പറ്റട്ടെ. അപ്പോൾ ഓരോ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.